Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ടും കോൺഗ്രസിന് മാത്രം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കാതെ വലയുകയാണ്, അല്ലെങ്കിൽ നെട്ടോട്ടം ഓടുകയാണ്. സത്യം പറഞ്ഞാൽ വാക്കിന് വ്യവസ്ഥയില്ലാത്ത പ്രവൃത്തിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. സിറ്റിംഗ് എംപിമാരെ തന്നെ കളത്തിലിറക്കാൻ ഉദ്ദേശിച്ചതിന് പിന്നിൽ തന്നെ ഏകദേശം ആ കോളം അങ്ങ് തികയ്ക്കാൻ വേണ്ടിയാണ്. കാരണം കോൺഗ്രസിൽ ആളില്ല എന്നത് തന്നെയാണ് കാര്യം. ഇത് പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന നാണക്കേട് ഭയന്നാണ് ഇങ്ങനെ അവർ ഉരുണ്ടു കളിക്കുന്നതും. ആദ്യം തന്നെ ലീഗ് ചോദിച്ചതാണ് മൂന്നാമതൊരു സീറ്റ്. ഈ സീറ്റ് അവർക്ക് നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കിടന്ന് കടിപിടി കൂടേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ? കോൺഗ്രസിന് അഹങ്കാരം തലയ്ക്കുമീതെയാണെന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതായി യാതൊന്നും തന്നെയില്ല. ഇപ്പോൾ കണ്ണൂരും വയനാട്ടിലുമാണ് സ്ഥാനാർത്ഥികളില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഒപ്പം ആലപ്പുഴ ജില്ലയും. RAHULGANDHI ഇനി വയനാട്ടിലേക്ക് ഇല്ലെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകളും. പിന്നെ കണ്ണൂരിൽ സുധാകരൻ ഇല്ല എന്നും നേരത്തെ അറിയിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ വിവേകപൂർവം ഇതെല്ലാം ശരിയായി നടത്തേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ ശരിയായ സ്ഥാനങ്ങളിൽ പ്ലേസ് ചെയ്യേണ്ടത് കോൺഗ്രസുകാരുടെ ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ അതവർ ചെയ്തിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ എടുക്കുകയാണെങ്കിൽ അവിടെ മറ്റു ചിലരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. സുധാകരന്റെ അനുയായിയായ കെ ജയന്തിന്റെ പേരാണ് കൂടുതലായും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ചെന്നിത്തലയ്ക്കും മറ്റു മുതിർന്ന നേതാക്കൾക്കും അവരെ ഒന്നും വേണ്ടത്ര ബോധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ വയനാട്ടിൽ മത്സരിക്കാൻ RAHULGANHI വരില്ലെന്ന സൂചനകൾ ശക്തമായതോടെ കോൺഗ്രസിൽ സീറ്റ് തർക്കവും രൂക്ഷമായിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തും തെലങ്കാനയിലുമായി രാഹുൽ 2 സീറ്റിൽ മത്സരിക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരവും. വയനാട് കൂടാതെ ആലപ്പുഴ, കണ്ണൂർ സീറ്റുകളിലും തർക്കമുണ്ട്. KPCC സ്ക്രീനിംഗ് കമ്മിറ്റി ആലപ്പുഴയിലും വയനാട്ടിലും ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ല. വയനാട്ടിൽ RAHULGANHI ഇല്ലെങ്കിൽ UDF convener MM ഹസനാകും പരിഗണനയിലുണ്ടാകുക. ഷാനിമോൾ ഉസ്മാനും വയനാട്ടിലൊരു കണ്ണുണ്ട്. അവിടം കിട്ടിയാൽ തനിക്ക് കൊള്ളാമെന്നുള്ളൊരു മോഹവും മനസ്സിലുണ്ട്. ടി സിദ്ദിഖിന്റെ പേരും ചില ആൾക്കാർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ പേരാണ് ഉയരുന്നതെങ്കിലും രാജ്യസഭയിൽ തുടർന്നാൽ മതിയെന്നാണ് ഹൈക്കമാൻഡ് നിലപാടെടുത്തിരിക്കുന്നതെന്നാണ് KC പറയുന്നത്. മത്സരിക്കാനായി രാജിവെച്ചാൽ രാജസ്ഥാനിൽ നിന്ന് ഇനിയൊരു രാജ്യസഭാ അംഗത്തെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞേക്കില്ല എന്ന ഭയമാണ് ഇതിനു പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. AA Shukkur, Shanimol Usman, Rahul Mamkootathil എന്നിവർ ആലപ്പുഴയ്ക്കായി രംഗത്തുണ്ട്. കണ്ണൂരിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിൽ തന്നെയാണ് K SUDHAKARAN ഇപ്പോഴും. എന്നാൽ പകരം നിർദ്ദേശിക്കുന്ന K ജയന്തിനെ വേണ്ടെന്ന നിലപാടാണ് കണ്ണൂർ DCCക്കുമുള്ളത്. തളിപ്പറമ്പിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച അബ്ദുൾ ഷമീമിനെ നിർത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആലപ്പുഴയിലും കണ്ണൂരിലും വയനാട്ടിലും കോൺഗ്രസുകാർ ആരെയൊക്കെ എങ്ങനെയൊക്കെ നിർത്തുമെന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.